ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഉമ്മത്തിന് താക്കീത് ചെയ്ത ഒരു വിഷയമാണ്, ആഴത്തിൽ പറയേണ്ട ഒരു കാര്യമാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷയമാണ്, കാര്യമാണ്,
മാരണം പോലെയുള്ള വിഷയങ്ങൾ പിശാചിന്റെ സഹായം തേടി ചെയ്യുന്നതാണ്.
വിഷയങ്ങൾ സഹായം ചെയ്യുന്നതാണ്,
ഒരിക്കലും ഒരു മുസ്ലിമിനത് ചെയ്യാൻ പാടുള്ളതല്ല.
പാടുള്ളതല്ല.
واتبعوا ما تتلو الشياطين على ملك سليمان وما كفر سليمان ولكن الشياطين كفروا يعلمون الناس السحر.
كفروا الناس السحر.
واتبعوا ما تتلو الشياطين على ملك سليمان.
സുലൈമാൻ
സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ കാലത്ത് പിശാചുക്കൾ ചെയ്തുകൊണ്ടിരുന്ന, പഠിപ്പിച്ചുകൊണ്ടിരുന്ന മാരണം എന്ന ബ്ലാക്ക് മാജിക് അത് പഠിക്കാൻ പാടില്ല എന്നാണ്.
കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന മാരണം ബ്ലാക്ക് മാജിക് പഠിക്കാൻ പാടില്ല.
അതുകൊണ്ട് എങ്ങനെയാണത് എന്ന് പോലും വിശദീകരിക്കുക പാടുള്ളതല്ല, പഠിക്കുകയും പാടുള്ളതല്ല.
എങ്ങനെയാണ് എന്ന് പോലും വിശദീകരിക്കുക പാടുള്ളതല്ല, പാടുള്ളതല്ല.
അവരത് പിൻപറ്റുകയും അതിന്റെ പേരിൽ വമാ കഫറ സുലൈമാൻ, ആ പഠി പഠിക്കുകയും അത് ചെയ്യുകയും ചെയ്തവരാണ് കുഫറിലേക്ക് പോയത്, ദൈവനിഷേധത്തിലേക്ക് പോയത്.
അവർ പിൻപറ്റുകയും അതിന്റെ പേരിൽ
സുലൈമാൻ നബി അല്ല.
നബി അല്ല,
സുലൈമാൻ നബി അലൈഹിസ്സലാം മുഅ്മിനാണ്, അവരത് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
വലാകിന്ന ശയാത്വീന കഫറൂ യുഅല്ലിമൂന അന്നാസ الസിഹ്ർ. ജനങ്ങൾക്ക് മാരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പിശാചുക്കളാണ് കുഫറിലേക്ക് പോയത്.
മാരണം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് പോയത് മാരണം വലിയൊരു വിഷയമാണ്.
മാരണം അത് വലിയൊരു വിഷയമാണ്. അതെങ്ങനെ, എന്ത്, എങ്ങനെയൊക്കെ അത് ചെയ്യുന്നു?
അതെങ്ങനെ
പല ആളുകളും ചെയ്യുന്ന മാജിക്കുകളിൽ ഇല്യൂഷനാണ് അധികവും.
മാജിക്കുകളിൽ ഇല്യൂഷനാണ് അധികവും.
പക്ഷെ ഇല്യൂഷൻ ആണെങ്കിൽ പോലും പൈശാചിക സേവയോടുകൂടെ ചെയ്യുന്ന മാജിക്കുകളും ഉണ്ട് എന്ന് പറയാതെ വയ്യ.
ഇല്യൂഷൻ ആണെങ്കിൽ പോലും കൂടെ ഉണ്ട് എന്ന് പറയാം.
വലിയൊരു ശതമാനം വലിയ വലിയ മജീഷ്യൻസ് ഒക്കെ ചെയ്യുന്ന പരിപാടി പിശാചിന്റെ സഹായത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല.
വലിയൊരു ശതമാനം വലിയ വലിയ ചെയ്യുന്ന പരിപാടി പിശാചിന്റെ സഹായത്തോടു അല്ലെങ്കിൽ ചെയ്യാൻ കഴിയില്ല.
ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി പിശാചിന്റെ സഹായം തേടുന്നതോടുകൂടെ, അതാണല്ലോ സിഹർ.
ഒരു മനുഷ്യനെ ഉപദ്രവിക്കാൻ വേണ്ടി
ഒരു മനുഷ്യൻ ഖാരിജും മിനൽ മില്ല, ഇസ്ലാമിന്ന് പുറത്തു പോകും എന്ന് പറഞ്ഞ ആലിമീങ്ങളാണ്.
അതാണല്ലോ സിഹ്ർ. ഒരു മനുഷ്യൻ മിനൽ മില്ല, പുറത്തു പോകും പറഞ്ഞ ആലിമീങ്ങളാണ്.
ഇസ്ലാം എന്നവർ പുറത്തു പോകും, പിന്നെ എന്ത് കാര്യം?
ഇസ്ലാം എന്നവരെ എന്ത് കഴിഞ്ഞു, പ്രോത്സാഹിച്ചുള്ളൂ.
കഴിഞ്ഞു, അവിടെ അവസാനിച്ചു, ചാപ്റ്റർ ക്ലോസ് ചെയ്യാം. അദൃശ്യമായ ഉപദ്രവം, വയറിന് വേദന, കലശലായ കത്തിക്കാളല്, ഡോക്ടർ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, ഡയഗ്നോസ് ചെയ്ത് ഒരു കുഴപ്പമില്ല, എം ആർ I എടുത്ത് ഒരു കുഴപ്പമില്ല.
ദൃശ്യമായ കത്തിക്കാളല്ലേ ഒരു കുഴപ്പമില്ല.
പക്ഷെ വീട്ടിലെത്തിയ വേദന ഇവിടെ എത്തി, പിന്നെ വേദന ഇങ്ങോട്ടെത്തി, ഇങ്ങോട്ട് മാറി, പുറത്തെത്തി, കാലിലെത്തി, തലയിലെത്തി, ഒരു സ്ഥലത്തും നിൽക്കാതെ മാറി മാറി മനുഷ്യനുണ്ടാകുന്ന വേദനകളിൽ പലതും ഇതുപോലെയുള്ള ഉപദ്രവങ്ങളുടെ ഭാഗമാണെന്നാണ്.
വീട്ടിലെത്തിയ വേദന വേദന ഇങ്ങോട്ട് മാറി, തലയിലെത്തി, മാറി മാറി വേദനകളിൽ പലതും ഉപദ്രവങ്ങളുടെ ഭാഗമാണ്.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
അള്ളാഹിന്റെ കാവലുണ്ടാകണമെങ്കിൽ ഡെയിലി സൂറത്തുൽ ബഖറ ഓതണം.
ഉണ്ടാകണമെങ്കിൽ ഡെയിലി സൂറത്തുൽ ബഖറ ഓതണം.
അത് വലിയൊരു ടാസ്കാണ്, കാരണം മിനിമം ഒരു മണിക്കൂറിലേറെ സമയമെടുക്കും.
വലിയൊരു ടാസ്കാണ്. മണിക്കൂറിലേറെ സമയമെടുക്കും.
സൂറത്തുൽ ബഖറ ഭയങ്കരമായ പ്രൊട്ടക്ഷനാണ്.
സൂറത്തുൽ ബഖറ ഭയങ്കരമായ പ്രൊട്ടക്ഷനാണ്.
അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ.
കാവൽ നൽകട്ടെ.
പിശാച് നമ്മളെ ദീനിൽ നിന്ന് പുറത്തു ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാ.
പിശാച് നമ്മൾ ദീനിൽ ചാടിക്കുന്ന ആദ്യത്തെ സ്റ്റെപ്പ് സിഹറിന്റെ വഴിയാണ്.
അഞ്ഞൂറ് ഉറുപ്പിക കൊടുത്താൽ ചെയ്തുതരും ചില ആളുകൾ, ആയിരം ഉറുപ്പിക കൊടുത്താൽ അത് മാറാനും അത് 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 ഉപേക്ഷിക്കാനും അത് ഇല്ലായ്മ ചെയ്യാനും ഒരുപക്ഷെ ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് മാസങ്ങൾ.
ചെയ്തൊരു ചില ആയിരം ഉറുപ്പിക എടുത്തു. അത് മാറാനും അത് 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 ഇല്ലായ്മ ചെയ്യാനും ഒരു ഒരുപാട് വർഷങ്ങൾ, ഒരുപാട് ചില ആളുകൾക്ക്
ചില ആളുകൾക്ക് അറിയില്ലോ, സാധുക്കളായിരിക്കും, അവരങ്ങനെ ഡോക്ടർമാരെ മാറി മാറി കാണും.
മാറി കാണും.
ഒരിക്കലും ജീവിതത്തിൽ അവർ വിശ്വസിച്ചിട്ട് പോലും ഉണ്ടാവില്ല ഇങ്ങനെ സംഭവം ഉണ്ടാവും. അത് പറയുമ്പോൾ പലപ്പോഴും പറയും അങ്ങനെയൊക്കെ ഉണ്ടോ?
സംഭവം അത് പറയുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്.
അസ്സിഹ്റു ഹഖ്ഖുൻ, അതൊരു യാഥാർത്ഥ്യമാണ്.
അതൊരു യാഥാർത്ഥ്യമാണ്.
വന്നു പെടുമ്പോഴായിരിക്കും ചില ആൾക്കൊക്കെ വിശ്വാസം ഉണ്ടാവുള്ളൂ.
വരുമ്പോഴായിരിക്കും ചില ആൾക്കാർക്ക് അതുള്ളതാണ്.
അതുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.